ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ ഒൻപത് മുതലുള്ള തിരുവചന ഭാഗമാണ് ഇന്ന് നാം ധ്യാനിക്കുക. ഇന്നലെ നാം ചിന്തിച്ച, വിചിന്തനം ചെയ്ത അതേ ആശയത്തിൻ്റെ തലത്തിലൂടെയുള്ള ഒരു യാത്രയാണ് ഇന്നും നടക്കുക. മറ്റൊരു സാബത്ത് ദിവസം യേശു പ്രസംഗിച്ചുകൊണ്ടിരിക്കെ കൈ ശോഷിച്ച ഒരുവനെ സുഖപ്പെടുത്തുന്നു. ദേവാലയത്തിലും പരിസരങ്ങളിലുമൊക്കെ എത്തിയ പല സാധാരണ യഹൂദക്കാർ യഹൂദരെയും ഫരിസേയര് പറഞ്ഞ് ഓടിക്കുന്നുണ്ട്. മറ്റു ദിവസങ്ങളുണ്ടല്ലോ ആഴ്ചയിൽ, ആ ദിവസങ്ങളിൽ വന്ന് അത്ഭുതങ്ങളും ഒക്കെ നേടിക്കൊള്ളുക, നിങ്ങൾ എന്തിനാണ് ഈ സാബത്ത് ദിവസം വരിക? സാബത്ത് ദിവസം ഒരു ജോലിയും ചെയ്യാൻ പാടില്ല എന്നതാണല്ലോ നിയമം. ഈ നിയമത്തെ കറുത്ത കണ്ണുകൾ കൊണ്ട് നോക്കിക്കാണുമ്പോൾ അതിനതിനപ്പുറത്തുള്ള നന്മയുടെ ഒരു ഭാവവുമില്ല. ചെയ്യാൻ പാടില്ല എന്ന് വെച്ചാൽ ചെയ്യാൻ പാടില്ല. ഇവിടെ ഈശോ വളരെ മുനയുള്ള ഒരു ചോദ്യം യഹൂദരുടെ നേരെ ഉയർത്തുന്നുണ്ട്. നിങ്ങളുടെ ഒരു ആട്ടിൻകുട്ടി കിണറ്റിൽ വീണു പോയാൽ അത് സാബത്ത് ദിവസം നിങ്ങൾ എഴുന്നേൽപ്പിക്കില്ല. യഹൂദരെ സംബന്ധിച്ച് ആട് അവരുടെ സാധാരണ ജീവിതവുമായിട്ടേറെ ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. എല്ലാ വീട്ടിലും ഒരുപക്ഷെ വളർത്തുന്ന മനുഷ്യൻ്റെ ജീവനും ആടിൻ്റെ ജീവനുമായിട്ട് താരതമ്യം ചെയ്യാൻ പോലും പറ്റാത്ത വിധം അത്ര ചെറിയൊരു സാധനം. ഒരു ആട് കിണറ്റിൽ വീണാൽ അതിനെ പിടിച്ച് കയറ്റാൻ വേണ്ടിയിട്ട് താല്പര്യമെടുക്കുന്ന നിങ്ങൾ വർഷങ്ങളായി പിശാച് ബന്ധിച്ചിട്ടിരുന്ന ഈ മകനെ ഞാൻ സുഖപ്പെടുത്തുന്നതിൽ എന്തേ നിങ്ങൾ അസ്വസ്ഥരാകുന്നേ? ഈശോനെ സുഖപ്പെടുത്തുമ്പോൾ സുഖപ്പെടുത്തിയവനും ചുറ്റും നിന്ന ജനവുമൊക്കെ സന്തോഷിക്കുമ്പോൾ രോഷാകുലരാകുന്ന, അസ്വസ്ഥരാകുന്ന, ഇവനെ കൊന്നേ തീരൂ എന്ന വാശിയോടുകൂടി കളം വിട്ടൊഴിയുന്ന യഹൂദ ഫരിസേയ നിയമജ്ഞരുടെ ജനപ്രമാണിമാരുടെ ഒരു സംഘത്തെ നമ്മളിവിടെ കാണുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, സത്യത്തിൻ്റെ മുഖം വികൃതമാണ് എന്ന് പലപ്പോഴും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. ഈശോ സത്യത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുമ്പോൾ അതിനെ പുച്ഛിച്ച് തള്ളുന്ന, അവനെ ആക്ഷേപത്തിൻ്റെ പരമകോടിയിലെത്തിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന, അവനെ കൊന്നുകളയണമെന്ന് തീരുമാനിക്കുന്ന ഈ യഹൂദ പരീക്ഷകളുടെ ദുരന്ത സമാനമായ ചിന്തകൾ നമുക്കിന്ന് വിലയിരുത്തപ്പെടണം. പ്രിയപ്പെട്ടവരെ, ഈ ചിന്ത അങ്ങ് പറഞ്ഞു പോകുന്നതിനപ്പുറത്ത് കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ഇതൊന്ന് പറയുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ. ഈ പല്ലിറുമി കടന്നുപോയ ഫരിസേയരുടെ കൂടെ ഞാനുണ്ടോ എന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതല്ലേ? ഇന്ന് നിലനിൽക്കുന്ന കാലഘട്ടങ്ങളിൽ എൻ്റെ തെറ്റായ ചെയ്തികളെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞാൽ അവൻ്റെ നാശം ആഗ്രഹിക്കുന്ന ഒരു ചിന്തയെങ്കിലും നമ്മുടെ മനസ്സിലുണ്ടോ?
അവൻ മുടിഞ്ഞു പോണേ എന്ന്, അവൻ ഗുണം പിടിക്കരുതേ എന്ന്, രക്ഷപ്പെടരുതേ എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു സുഖം നമ്മുടെ എവിടെയൊക്കെയോ കിടപ്പുണ്ടോ? അവൻ്റെ വണ്ടിക്കൊരു കുഞ്ഞ് ആക്സിഡൻറ്റെങ്കിലും ഉണ്ടാകുമ്പം, തലവേദന പിടിച്ചോ ന്യൂമോണിയ പിടിച്ചോ ഒരാഴ്ചയെങ്കിലും ആശുപത്രി കിടക്കുമ്പം അറിയാണ്ട് മനസ്സ് സന്തോഷിച്ചു പോകുന്ന ഒരു വികാരം നമുക്കുണ്ടോ? ഫരിസേയരുടെയും നിയമജ്ഞരുടെയും ഈ മനോഭാവം, അവർ ചെയ്യുന്ന തെറ്റിന് കുടപിടിക്കാത്തവരെല്ലാം ശത്രുപക്ഷത്തെന്ന് കരുതുന്ന അവരുടെ ചിന്തകൾ, അവർ വ്യാഖ്യാനിച്ചു കൂട്ടിയ നിയമത്തിന് പുനർവായനയ്ക്ക് വിധേയമാക്കുമ്പോൾ അസ്വസ്ഥരാകുന്ന യഹൂദര ഫരിസേയ നിയമജ്ഞ വൃന്ദത്തെ നമ്മൾ ഗൗരവത്തിൽ കാണണം. നമ്മൾ ഓരോരുത്തരിലുമുണ്ട് ഈ ഫരിസേയൻ, നമ്മൾ ഓരോരുത്തരിലുമുണ്ട് ഈ നിയമജ്ഞൻ. നൈയാമികതയുടെ കണ്ണുകൾ കൊണ്ട് മറ്റുള്ളവരെ കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന, അവരെയൊക്കെ ജീവനുള്ള മനുഷ്യരായിട്ട് കാണാൻ, നൊമ്പരമുള്ള ഒരു ഹൃദയം അവരുടെ ഉള്ളിലുണ്ട് എന്ന്, കരയുന്ന കണ്ണീരിന് ഉപ്പുരസമുണ്ട് എന്ന് തിരിച്ചറിയാൻ നമുക്ക് എന്തുകൊണ്ടൊക്കെയോ കഴിയാതെ പോകുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ചിന്തിക്കാം. യേശുനാഥൻ ആദ്യം പറഞ്ഞ വാക്കുണ്ടല്ലോ, മനുഷ്യപുത്രൻ സാപത്തിൻ്റെയും അധീനാഥനാണ്. അതുകൊണ്ട് എല്ലാ കാലങ്ങൾക്കും എല്ലാ ദിനങ്ങൾക്കും എല്ലാ ആചരണങ്ങൾക്കും ഉപരിയായിട്ട് നിൽക്കുന്ന മനുഷ്യത്വത്തിൻ്റെ നന്മയുടെ സഹിഷ്ണുതയുടെ ഭാവങ്ങൾ നമ്മിൽ നിന്ന് കൈമോശം വന്നു പോകരുതേ എന്ന് ഹൃദയപരമാർത്ഥതയോടെ നമുക്ക് ആഗ്രഹിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.